ഇന്ന് രാവിലത്തെ സ്കൂളിൽ പോക്കൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഒരു ഷോപ്പിങ്ങിന് വന്നതാണേ. വലിയ ഷോപ്പിംഗ് അല്ല, ചെറുതായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. ഇത് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു കടയാണ്. എപ്പോഴും വിലക്കുറവും ഉണ്ടാവും, എന്നാൽ വലിയ തിരക്കുമില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഇവിടെയാണ് കേട്ടോ വരാറ്. നമ്മളെ വീടിൻ്റെ തൊട്ടടുത്ത വീട്ടിൽ പോകുന്നൊരു ഫീലാണ് ഇവിടെ പോകുമ്പോൾ. അപ്പോൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത്. ഇന്ന് ഞാൻ ഇതേപോലത്തെ പാലപ്പം എന്നാണോ വെള്ളപ്പം എന്നാണോ ഇതിന് പറയാമെന്നറിയില്ല. ഞാൻ നോർമലി നോൺ സ്റ്റിക്കിൻ്റെ പാനിലാണ് ഇത് ഉണ്ടാക്കാറ് കേട്ടോ. പക്ഷേ ഇന്ന് ഞാൻ കാസ്റ്റ് അയണിൻ്റെ പാൻ അതിലായിരുന്നു ഉണ്ടാക്കിയത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് വന്നു കേട്ടോ. അടിഭാഗം നല്ല ക്രിസ്പി ആയിട്ട് മേലെ ഇങ്ങനെ ഭയങ്കര സോഫ്റ്റും നിറയെ ഹോൾസൊക്കെ വന്നിട്ട് സൂപ്പർ അപ്പമായിരുന്നു. അപ്പോൾ ഈ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഞാൻ നെയ്യ് ഉണ്ടാക്കുകയാണ് കേട്ടോ. നോർമലി ഞാനിങ്ങനെ ബട്ടർ മെൽറ്റ് ചെയ്തിട്ടാണ്, ഞാൻ അല്ലാതെ ഗീ വാങ്ങാറില്ല. ഇതേപോലെയാണ് കേട്ടോ എപ്പോഴും സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. ആദ്യമൊക്കെ ഞാനിത് അരിക്കായിരുന്നു, പക്ഷേ അരിച്ചില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ അരിക്കാറൊന്നുമില്ല, അങ്ങനെ തന്നെ എടുത്തു വെക്കും. പിന്നെ മെയിനായിട്ട് ഇന്നത്തെ പരിപാടി കുറച്ച് കുക്കീസ് ഉണ്ടാക്കുകയായിരുന്നു. ഐറ സ്കൂളിൽ പോകുമ്പം പറഞ്ഞിട്ട് പോയതാണ് തിരിച്ചു വരുമ്പം ഇതേപോലത്തെ കുക്കീസ് ഉണ്ടാക്കണേന്ന്. ഞാൻ ബ്രൗൺ ബട്ടർ കുക്കീസാണ് കേട്ടോ ഉണ്ടാക്കാറ്. ഞാനിപ്പം ഒരു 3-4 വട്ടം ഉണ്ടാക്കിയിട്ട് നല്ല അടിപൊളിയായിട്ട് വന്നു. വലിയ പണിയൊന്നുമില്ല, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. ഉച്ചക്കത്തേക്ക് കറികളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഒരു ഓംലെറ്റ് മാത്രമേ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. ചോറും കറികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതായിരുന്നു ലഞ്ച്.